ഹലോ, ഇന്നൊരു BTS video കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. ഈ പ്രിൻറ്റിങ് സെഷനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫേസ് ആരുടെയാണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. 1.5 ലക്ഷം പീസ് സബ്ലിമേഷനുള്ള പ്രിൻ്റാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഞാനിങ്ങനെ ഈ പ്രിൻറ്റിങ് എടുക്കാനൊന്നും വരാറില്ല. ഇന്ന് കുറച്ചധികം കോർപ്പറേറ്റ് ടീഷർട്ട്സിൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ട് ലോഗോ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി വാപ്പ വന്നപ്പോൾ ഞാനും കൂടെ വന്നതാണ്. എനിക്കിഷ്ടമാണ് ഈ കാര്യങ്ങളൊക്കെ കാണാനും ഒക്കെ. അപ്പോൾ കുറച്ച് ഒരു കൗതുകത്തിലെടുത്ത വീഡിയോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. നവരാത്രി സമയമാണ്. അപ്പോൾ നവരാത്രിയുടെ തിരക്ക് എല്ലാവരും റോട്ടിലുണ്ട്, കടകളിലുണ്ട്, അതുപോലെ തന്നെ യൂണിറ്റുകളിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മാനുഫാക്ചറിങ് യൂണിറ്റിലും ഭയങ്കര തിരക്കാണ്. 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീവായിരിക്കും. അപ്പോൾ നമുക്ക് കുറേ സ്റ്റോക്ക് എടുത്ത് വെക്കാനുണ്ട്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ നമ്മളുടെ ഓഫർ ഇട്ടിട്ടുള്ളത് കൊണ്ട് സാധനങ്ങൾ ഒരുപാട് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി സമയം 9 മണിയായിട്ടുണ്ട്. രാവിലത്തേക്ക് ഉള്ള സാധനം പാക്ക് ചെയ്യാനുള്ള സാധനം കഴിഞ്ഞു. രാവിലെ ഇനി വണ്ടി വരുമ്പോഴത്തേനും കുറച്ച് പാക്ക് ചെയ്യാനുള്ളത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും വാപ്പിയും കൂടെ കാറെടുത്ത് വന്നതാ കേട്ടോ. കാറിലുള്ളത് കൊള്ളുന്നത് യൂണിറ്റിൽ നിന്ന് എടുത്ത് ഗുഡൗണിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് നമ്മളുടെ ഇത് ലൈക്ര ലെഗിനാണ് കേട്ടോ. ആങ്കിൾ ലെങ്ത് ഉണ്ട്, ഫുൾ ലെങ്ത് ഉണ്ട്, അതുപോലെ തന്നെ മുട്ട് വരെയുള്ള ഷോർട്സ് പോലെയുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആങ്കിൾ ലെങ്ത്തിൻ്റെ leggings. അപ്പോൾ അത് പാക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്, അയണിങ്ങും പാക്കിങ്ങും ഒക്കെ. അപ്പോൾ BTS videos കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ എനിക്കിഷ്ടമാണ്. സത്യമായിട്ട് എനിക്കിത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മുടെ ഹുഡിയാണ് ഇപ്പോൾ ഏകദേശം കുറച്ച് നമുക്കിപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് രാവിലെ കിട്ടുള്ളൂ. യൂണിറ്റിൽ രാവിലെയും രാത്രിയൊക്കെ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് കേട്ടോ ജോലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ ജോലി കഴിഞ്ഞിട്ടില്ല, പിസിരി വെട്ടലൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കമ്പനി നെയിം എന്താണെന്ന് ചോദിക്കുന്ന, ബ്രാൻഡ് നെയിം എന്താണെന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് huxx ആണ് കേട്ടോ. HUXX ഹക്സിൻ്റെ ന്യൂബോൺ ബേബീസ് മുതലുള്ള കുട്ടികളുടെ ഷോർട്സൊക്കെയാണ് നമ്മളുടെ ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഉള്ളത് കേട്ടോ. ഉടനെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. സോ വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മളെല്ലാത്തും കൊടുക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തോളൂ. പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് കാറിൽ അത്യാവശ്യം കൊള്ളേണ്ടതൊക്കെ ഡിക്കിയിലും ബാക്കിലൊക്കെ നിറച്ചിട്ട് രാത്രിയായി. വീട്ടിൽ പോയിട്ട് നമുക്കിനൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഇതുണ്ടല്ലോ, എന്താ തേങ്ങാപ്പന്ന് ഒക്കെ വാങ്ങിച്ചിട്ട് കാറിൽ തന്നെ ഇരുന്ന് കഴിക്കാണ്ട് പോയതും ഒരു ഉറക്കമാണ്. ഇനി ഓഫീസിൽ പോയിട്ട് ഇത് നമ്മളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണ്, മഹാവിഷ്ണുവിൻ്റെ പെരുമാളിൻ്റെ ഒരു അമ്പലമാണ്. അപ്പോൾ നവരാത്രി ആയ കാരണം ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാരുടെയൊക്കെ തിരക്ക് കാരണം റൂട്ടിലും ഭയങ്കര തിരക്കായിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം ലീവ് ആണല്ലോ, കുറേ ആൾക്കാർ നാട്ടിലേക്ക് പോകും. അപ്പോൾ അത് നമ്മുടെ ഓഫീസിൽ കുറച്ച് കാറിനുള്ളതൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നാളെയാണ് ചെയ്യുള്ളൂ. ഇപ്പോൾ തന്നെ സമയം 10 മണി ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ട് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങണം. ബാക്കി വീഡിയോ പിന്നെ കാണാം കേട്ടോ.